കൊറിയയിലെ ഇൻസെങ് എന്ന പ്ലേസിലെ ക്രൈം റേറ്റുകൾ ഇങ്ങനെ കൂടി വരികയാണ്. പോലീസുകാർ എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും ഇവർക്കങ്ങ് പറ്റുന്നില്ല കേട്ടോ. ആ ടൈമിൽ ഈ മീഡിയാസിനെയും ആളുകളുടെയും കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഇവർ കുറച്ച് റിക്രൂട്ട്മെൻറ്റ് പോലീസിലേക്ക് അങ്ങ് നടത്തുകയാണ്. അതായത് എക്സാം ഒന്നും എഴുതാതെ ട്രെയിനിങ് ഒന്നും കഴിയാതെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ് നടത്തുന്നത്. അങ്ങനെ വഴി പോകുന്ന ആളുകളെയൊന്നും പിടിച്ച് പോലീസാക്കാൻ പറ്റത്തില്ലല്ലോ. ഇവർക്ക് കുറച്ച് ക്വാളിഫിക്കേഷൻസ് ഒക്കെ ഉണ്ട്. അതായത് കൊറിയ രാജ്യത്തിന് വേണ്ടി ഒളിമ്പിക്സിൽ പങ്കെടുത്ത് മെഡൽ വാങ്ങിയ ഒരുപാട് അത്ലറ്റ്സ് ഉണ്ട്. അതിൽ നിന്നുമാണ് പോലീസിലേക്ക് ആളെ സെലക്ട് ചെയ്യുന്നത്. നായകനും നായികയും കഥയിലെ പ്രധാന കഥാപാത്രങ്ങളൊക്കെ തന്നെ ഇങ്ങനെ ഒരു ഫോഴ്സിലേക്ക് വരുന്നതും ഇവർ തുടർന്ന് കേസ് അന്വേഷിക്കുന്നതും ഇവർക്കിടയിലുണ്ടാകുന്ന ഓരോ മൊമെന്റ്സ് ഒക്കെ കോർത്തിണക്കിക്കൊണ്ട് ഇറങ്ങിയിരിക്കുന്ന ഈ അടുത്ത് തന്നെ ഇറങ്ങിയിരിക്കുന്ന ഗുഡ് ബോയ് എന്ന സീരീസിന്റെ എക്സ്പ്ലനേഷനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ അടുത്ത് വന്ന് നെറ്റ്ഫ്ലിക്സിൽ നല്ല ഹിറ്റ് അടിച്ച When Life Gives You Tangerines എന്ന സീരീസിലെ മെയിൻ കഥാപാത്രമായ പക് ബോങ്കോങ്ങിന്റെ ഒരു പുതിയ സീരീസ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം സ്വീകാര്യത ഈ ഒരു സീരീസിനുണ്ട് കേട്ടോ. മറ്റ് കഥാപാത്രങ്ങളൊക്കെ മോശമാണെന്നല്ല പറയുന്നത്. സോ ഈ ഒരു നടന്റെ ഓൾറെഡി ഒരു ഡ്രാമ നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. റീപ്ലേ 1988 എന്ന് പറയുന്ന ആ ഡ്രാമ നമ്മുടെ ചാനലിൽ തന്നെ കിടക്കുന്നുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കാണണം കേട്ടോ, നല്ലൊരു ഡ്രാമയാണ്. അതുപോലെ ആദ്യമായിട്ട് ഈ ഒരു സീരീസിലൂടെയാണ് നിങ്ങൾ എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ പോലീസുകാരൊക്കെ ഈ ഗോൾഡൻ ബണ്ണി എന്ന് പറയുന്ന ഒരാളെ പിടിക്കാൻ പോകുന്നതാണ് കാണിക്കുന്നത്. നമ്മുടെ നായകന്റെ എക്സ്പ്ലനേഷനിലൂടെയാണ് കേട്ടോ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നായകന്റെ പേര് ദോങ്ജു എന്നാണ്. ദോങ്ജു ആണെങ്കിൽ അതായത് ഞങ്ങൾ ഈ റിങ്ങിലിറങ്ങുന്ന ടൈമിൽ നല്ല പോരാളികളായിരിക്കും, അത്യാവശ്യം നല്ല പെർഫോമൻസ് തന്നെ കാഴ്ചവെക്കാറുണ്ട്. പക്ഷേ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് ഞങ്ങൾ പുറത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു സൂപ്പർ ഹീറോസും ഇല്ല, സാധാരണ മനുഷ്യന്മാരാണെന്ന് പറഞ്ഞ് പാർക്കിൽ ചുമ്മാ ഇരിക്കുന്ന ദോങ്ജുവിനെയാണ് കാണിക്കുന്നത് കേട്ടോ. ഇവനാണെങ്കിൽ പോലീസിന്റെ ഒരു കോട്ടൊക്കെ എടുത്തിടുന്നുണ്ട് പാർക്കിൽ തേരോ. നെക്സ്റ്റ് സീനിൽ കാണിക്കുന്നത് കഥയിലെ മറ്റൊരു കഥാപാത്രമാണ്. ആളുടെ പേര് മാൻസിക് എന്നാണ് കേട്ടോ. സോ ആള് പെട്രോളൊക്കെ അടിച്ചിട്ട് അത്യാവശ്യം നല്ല പിശുക്കിനായതുകൊണ്ട് തന്നെ ഇത്ര പെട്ടെന്ന് പെട്രോൾ അടിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞ് അയാളായിട്ട് തല്ലൊക്കെ കൂടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാറിൽ തിരിച്ചു വരുന്ന ടൈമിൽ നല്ലൊരു മുട്ടൻ പണി കിട്ടുന്നുണ്ട്. ടയർ അങ്ങ് പഞ്ചറാവാണ്. മാൻസിക് ഇത്ര തിരക്കിട്ട് പോകുന്നത് ഇൻസ്പെക്ടറുടെ അടുത്തേക്കായിരിക്കും കേട്ടോ. ഇൻസ്പെക്ടർ ആണെങ്കിലോ അതായത് ഗോൾഡൻ ബണ്ണി എന്ന് പറയുന്ന ഒരാളെ കണ്ടുപിടിക്കാത്തത് കൊണ്ട് തന്നെ അത്യാവശ്യം കോൺട്രവേഴ്സീസ് ഒക്കെ ഇയാൾക്ക് നേരെ ഉണ്ടായിരിക്കും. സോ ഇതും പറഞ്ഞ് ആളാളുടെ കൊളീഗ്സിനോടൊക്കെ ചൂടാകുന്നതും ആ ടൈമിലാണ് മാൻസിക് അങ്ങോട്ട് ഓടിയെത്തുന്നത്. ഇൻസ്പെക്ടർ ആണെങ്കിൽ ഇയാൾക്കിട്ടും അത്യാവശ്യം കൊടുക്കുന്നുണ്ട് കേട്ടോ. നാണമില്ലേ, ഇതുവരെ ഒരു തുമ്പും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊക്കെ ചോദിച്ച് ഇയാളങ്ങ് ദേഷ്യപ്പെടുന്നതും ഇവനാണെങ്കിൽ പിന്നീട് കാറ് റിപ്പയർ ചെയ്യാനിരിക്കുന്ന ടൈമിൽ ഇൻസ്പെക്ടറുടെ കൂടെ തന്നെയുള്ളൊരു അസിസ്റ്റൻ്റ് ഉണ്ട്, യുൻ എന്ന് വിളിക്കാം. യുന്നാണെങ്കിൽ അങ്ങോട്ട് വന്നിട്ട് എടാ ഈ കാറ് മൊത്തത്തിൽ അങ്ങ് സെറ്റാക്ക്, ഞാൻ ക്രെഡിറ്റ് കാർഡ് തരാന്നൊക്കെ പറയുമ്പോൾ ഇത് കാണുന്ന മാനസികാണെങ്കിൽ ആഹാ എന്തോ ഒരു പന്തികേടുണ്ടല്ലോ എന്നാണ് തിരിച്ച് ചോദിക്കുന്നത്. ആ അത് പിന്നെ ഈ ഗോൾഡൻ ബണ്ണിയുടെ കേസ് ഉണ്ടല്ലോ, നീ മുന്നേ അന്വേഷിച്ചിരുന്നത്, അത് നീ വീണ്ടും അന്വേഷിക്കണം. ഇപ്പം അത് ഡേയോങ്ങിന്റെയും ടീമിന്റെ കേസാണ്, അവനെ പോലെ ഒരു ടീമൊക്കെ നിനക്ക് ഉണ്ടാക്കേണ്ടേ, നീ ഇതിലെന്തെങ്കിലും തുമ്പ് കണ്ടുപിടിക്കുകയാണെങ്കിൽ ഇൻസ്പെക്ടറോട് പറഞ്ഞ് നിന്റെ പ്രൊമോഷന്റെ കാര്യമൊക്കെ ഞാൻ അങ്ങ് ഏറ്റു എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഇത് മാത്രമേ ഉള്ളൂ എന്ന് ഇവനങ്ങ് തിരിച്ച് ചോദിക്കുകയാണ്. അപ്പോൾ യുന്നാണെങ്കിൽ അല്ല അത് പിന്നെ അത് മാത്രമല്ല, നീ ഒരുത്തിനെ കൂടി നിന്റെ കൂടെ കൂട്ടണം, ഒരു പാവം പിടിച്ച പയ്യൻ നിന്റെ കൂടെ അങ്ങ് വന്നോളൂ എന്നൊക്കെ പറയുമ്പോൾ ആരെന്ന് ചോദിക്കുമ്പോൾ ദോങ്ചുമിന്റെ പേര് കേട്ടിട്ട് മനസ്സിന് ശരിക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ആ ഭ്രാന്തനെ എന്നാണ് തിരിച്ച് ചോദിക്കുന്നത്. ഇതേ ടൈമിൽ പാവം ദോങ്ജു ആണെങ്കിൽ അതായത് ഈ പ്രൈസായിട്ട് കിട്ടിയ മെഡൽ ഉണ്ടല്ലോ, അത് പണയം വെക്കാനാണ് കേട്ടോ വന്നിട്ടുള്ളത്. സോ ഈ പണയം വെക്കുന്ന ആളാണെങ്കിൽ ഇത് തൻ്റെയാണോ, തന്നെ ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ പാവം പ്രൂഫിന് വേണ്ടിയിട്ട് മെഡൽ കടിച്ചു പിടിച്ചുകൊണ്ടുള്ള സ്വന്തം ഫോട്ടോ വരെ കാണിച്ചു കൊടുക്കേണ്ട അവസ്ഥയായിരിക്കും കേട്ടോ ദോങ്ജുവിന്. ആ ചീള് പയ്യനെയൊന്നും കൂടെ കൂട്ടാൻ പറ്റത്തില്ല എന്ന് മനസ്സിക്ക് പറയുന്ന ടൈമിൽ യുന്നാണെങ്കിൽ ഒന്നില്ലെങ്കിൽ നിങ്ങൾ സ്പോർട്സിൽ നിന്നൊക്കെ വരുന്നതല്ലേ, സോ ആ ഒരു സ്നേഹമൊക്കെ കാണിക്കേണ്ടേ. പിന്നെ അവൻ പാവ ഒരു പയ്യനെ, ശരിക്കും ഒരു ഗുഡ് ബോയ് ആണ്. ഇപ്പം തന്നെ ചെറിയൊരു ഡിസിപ്ലിൻ ആക്ഷൻ കിട്ടിയിട്ട് അവൻ ഇങ്ങോട്ടങ്ങ് മാറ്റിയിട്ടുണ്ട്. സോ നീ ഒന്ന് സഹായിക്കണം എന്നൊക്കെ പറയുന്നതും എന്ത് ഡിസിപ്ലിൻ ആക്ഷൻ എന്ന് ചോദിക്കുന്ന മനസ്സിക്കിനോട് അതൊന്നുമില്ല, ജസ്റ്റ് കുറച്ച് പേരെ ഒന്ന് തല്ലി അത്രയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അത് കൊള്ളാം, കുറ്റവാളികളെ പിടിക്കാൻ പോകുന്ന ടൈമിൽ ഒന്ന് തല്ലി എന്നൊക്കെ വരും, അത് വലിയ കാര്യമാക്കാനുണ്ടോ എന്ന് ചോദിക്കുന്ന മനസ്സിക്കിനോട് കുറ്റവാളികളെ അല്ല കൂടെ വർക്ക് ചെയ്യുന്ന പോലീസ് ഓഫീസേഴ്സിനെയാണെന്ന് പറയുന്നതും അതായത് അവർ കൈക്കൂലി വാങ്ങിയത് ഇവൻ അറിഞ്ഞു, അങ്ങനെയാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. എടാ ഞാൻ പറഞ്ഞില്ലേ അവനൊരു പാവ, ഇതുപോലെ അനീതിക്കെതിരെയൊക്കെ നന്നായി പ്രതികരിക്കുക അത്രയേ ഉള്ളൂ എന്നൊക്കെ ഇവന് പറയുന്ന ടൈമിൽ മനസ്സിക്ക് അങ്ങ് സമ്മതിച്ചു പോകുന്നുണ്ട് കേട്ടോ. അതായത് ഈ പോലീസ് ഓഫീസേഴ്സിനൊക്കെ തല്ലി എന്ന് പറഞ്ഞല്ലോ, സോ ആ ഒരു കേസ് നടക്കുന്നത് കൊണ്ട് ഇവന്റെ അക്കൗണ്ടൊക്കെ സീസ് ചെയ്തിട്ടുണ്ടായിരിക്കും. പൈസയ്ക്ക് നല്ല ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് സ്വന്തം മെഡൽ വരെ പണയം വെക്കുന്നതും. പിന്നെ ഇവൻ എന്തോ ഒന്ന് ഷോപ്പിലേക്ക് വാങ്ങാൻ പോകുന്നതായിട്ടുള്ള സീൻ അവിടെ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് സീനിൽ നമ്മുടെ നായികയാണ് കാണിക്കുന്നത്. ആള് നല്ലൊരു ഷൂട്ടറായിരിക്കും, ഹന എന്നാണ് പേര്. ഹനയാണെങ്കിൽ അതായത് പോലീസിലെ ലോക്കൽ ഡിപ്പാർട്ട്മെന്റിലേക്കാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. സോ ഇവളെ വെച്ചിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് മോഡലായിട്ട് ഷൂട്ട് ചെയ്യുന്ന സീനാണ് കാണിക്കുന്നത്. ഇവൾക്ക് അത്യാവശ്യം നന്നായി തന്നെ ഷൂട്ട് ചെയ്യാനൊക്കെ അറിയാമെങ്കിലും ഇൻസ്പെക്ടർ ആണെങ്കിൽ ജാതി ജാടിയൊക്കെ ഇടുകയാണ് കേട്ടോ. ഇത് അങ്ങനെ പിടിക്ക് ഇങ്ങനെ പിടിക്ക് ശരിയായിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ഇവൾക്ക് ശരിക്കും ദേഷ്യമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ യുന്നാണെങ്കിൽ കാര്യമാക്കേണ്ട സാരില്ല എന്നൊക്കെയാണ് അവിടെ പറയുന്നത്. തിരിച്ചു പോകുന്ന ഇൻസ്പെക്ടർ ആണെങ്കിൽ അതായത് കേസിന്റെ കാര്യമൊക്കെ യുന്നിനോട് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. പിന്നീട് ഈ ഗോൾഡൻ ബണ്ണി എന്ന് പറഞ്ഞല്ലോ, അയാളെ പിടിക്കാനുള്ള ഒരു മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഇവൾ ഓഫീസിലേക്ക് തിരിച്ചെത്തുന്നതും ഇവളിങ്ങനെ ഇരിക്കുന്ന ടൈമിൽ അവിടെയുള്ള എല്ലാവരും ഇവളെ പറ്റിയിട്ട് ഇങ്ങനെ റൂമേഴ്സൊക്കെ പറയാണ്. അതായത് ഇവള് ശരിക്കും എക്സാം ഒക്കെ എഴുതിയിട്ട് ട്രെയിനിങ് ഒന്നും കഴിയാതെയാണല്ലോ നേരിട്ടങ്ങ് വന്നത്. സോ അതിൻ്റെ ഒരു ഡിസ്ക്രിമിനേഷൻ ഒക്കെ ഇവൾക്ക് ഏൽക്കുന്നുണ്ട് കേട്ടോ. ഇവളെ കാണാൻ എന്ത് ഭംഗിയാലേ, ഇതിനൊക്കെ വരേണ്ട വല്ല ആവശ്യമുണ്ടോ, വീട്ടിലങ്ങിരുന്നാൽ പോരെ എന്നൊക്കെയാണ് കേട്ടോ ഇവർ സംസാരിക്കുന്നത്. അങ്ങോട്ട് വരുന്ന ഇവളുടെ സീനിയർ ഓഫീസറാണെങ്കിൽ ഈ മദ്യപിച്ച് വാഹനം ഓടിച്ച് പ്രശ്നം ഉണ്ടാക്കിയ ആളുകളുടെ ഡീറ്റെയിൽസ് ഒക്കെ എടുക്കാനും അതുപോലത്തെ കുറച്ച് വർക്കൊക്കെ കൊടുക്കുകയാണ്. ഇതൊക്കെ ഞാൻ എന്തിനാ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ പിന്നെ മോളെ എന്തിനിങ്ങോട്ട് വന്നതെന്ന് വിചാരിച്ച് എപ്പോൾ നോക്കിയാലും ഷൂട്ട് ചെയ്യാനാണെന്ന് വിചാരിച്ചോ, ഒരു പോലീസ് സ്റ്റേഷൻ ആകുമ്പോൾ ഇതുപോലത്തെ ജോലിയൊക്കെ ഉണ്ടാകും, പിന്നെ ഏത് നേരം നോക്കിയാലും ഫീൽഡിൽ ഇറങ്ങാൻ പറ്റൂ. ഓ വലിയ കാര്യമായിട്ട് എന്തൊക്കെയോ ചിന്തിച്ച് വെച്ചിരിക്കുന്നേലേ, ഇതേ സിനിമയൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് ഈ ഓഫീസർ നന്നായി ഇവളെ കുത്തുന്നുണ്ട് കേട്ടോ. ഇവൾക്ക് നന്നായി ദേഷ്യമൊക്കെ വരുന്നുണ്ടെങ്കിലും കാര്യമായിട്ടൊന്നും പ്രതികരിക്കുന്നില്ല. അങ്ങനെ പിന്നീട് മൻസിക്കും ദോങ്ജും കൂടിയിട്ട് അതായത് ഈ ഗോൾഡൻ ബണ്ണീനെ പിടിക്കാനുള്ള അണ്ടർ കവർ ഓപ്പറേഷൻ സ്ഥലത്തേക്കാണ് കേട്ടോ പോകുന്നത്. ഇവനാണെങ്കിൽ ഓവറായിട്ട് വാം അപ്പ് ഒക്കെ ചെയ്യുമ്പോൾ എടാ എന്തുവാണ് നീ ചെയ്യുന്നത്, ഇത്രയ്ക്കൊന്നും വേണ്ട, അവർ പിടിച്ചോളും, നമ്മൾ ജസ്റ്റ് ഈ സിവിലിയൻസിനെയൊക്കെ ഒന്ന് നോക്കിയാൽ മതിയെന്ന് പറയുമ്പോൾ എന്നാലും വാമപ്പ് എടുക്കണം, അത് മസ്റ്റാണെന്ന് പറഞ്ഞ് ദോങ്ജു നന്നായി തന്നെ വർക്കൗട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ അതായത് മറ്റു പോലീസ് ഓഫീസേഴ്സൊക്കെ തന്നെ ഈ ഗോൾഡൻ ബണ്ണിയുടെ കൂടെയുള്ള ഒരാളെ ഇങ്ങനെ വാച്ച് ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ പോലീസേഴ്സ് മൊത്തം ഇവരെ വളയുന്നുണ്ട്. പക്ഷേ ആ ടൈമിലാണ് ഇവർ പ്രതീക്ഷിക്കാതെ ഒരു സ്ഫോടനം അവിടെ ഉണ്ടാകുന്നത് കേട്ടോ. ആ ഒരു ടൈമിൽ ഇവരുടെ ഹെഡ്സെറ്റോ എന്തോ വീണിട്ട് ഈ ശബ്ദം കേൾക്കുന്നതും പോലീസ് തങ്ങളെ വളയുന്നുണ്ടെന്ന് മനസ്സിലാക്കി ഇയാളാണെങ്കിൽ ഗോൾഡൻ ബണ്ണിയോട് എസ്കേപ്പ് അടിക്കാൻ പറയുകയാണ്. സോ ഈ ബണ്ണി എന്ന് പറയുന്ന ആൾ അങ്ങോട്ട് ഓടുന്നതും ഇവരൊക്കെ തന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. ഈ ടൈമിൽ മൻസിക്കാണെങ്കിൽ ജസ്റ്റ് ഒന്ന് യൂറിൻ പാസ് ചെയ്ത് വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോയിട്ടുണ്ടായിരിക്കും. ബണ്ണി ഓടിയെത്തുന്നത് ദോങ്ജും മൻസിക്കൊക്കെയുള്ള സ്ഥലത്തേക്കാണ് കേട്ടോ. സോ പോലീസേഴ്സ് ആണെങ്കിൽ ഹെഡ്സെറ്റിലൂടെ ഇവരോട് അവിടെ നിൽക്കാനൊക്കെ പറയുന്നുണ്ട്. ഈ ബണ്ണിയാണെങ്കിൽ മൻസിക്കിന്റെ ഫ്രണ്ടിൽ വന്ന് പെടുന്നുണ്ട് കേട്ടോ. പക്ഷെ യൂറിൻ പാസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ആൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇയാളിനെയും പൂട്ടിയിട്ടാണ് ബണ്ണി അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഇവൻ പിന്നീട് ദോങ്ജുവിന്റെ ഫ്രണ്ടിൽ പെടുന്നുണ്ട് കേട്ടോ. ഒരു കാര്യമില്ല, 2-3 ഫൈറ്റിന് ശേഷം ദോങ്ജുവിനെ അങ്ങ് ഇടിച്ചിടുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ ദോങ്ജു ഇയാളുടെ ഫ്രണ്ടിൽ രണ്ട് പല്ലങ്ങ് ശ്രദ്ധിക്കുന്നുണ്ട്. സ്വർണം കൊണ്ട് കെട്ടിച്ചതായിരിക്കും. ഓ, അപ്പൊ ഇതുകൊണ്ടാണല്ലേ ഇവനെ ഗോൾഡൻ ബണ്ണി എന്ന് വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് ഇവൻ അവിടെ നിലം പതിക്കുന്നത്. ഈ ഓഫീസേഴ്സൊക്കെ ഓടിയെത്തുമ്പോൾ എന്താ കാണുന്നത്? മനസ്സിക്ക് സിബ് ഇടാതെ അങ്ങോട്ട് ഓടിയെത്തുന്നതും ഇവൻ അങ്ങ് നിലത്ത് വീണ് കിടക്കുന്നതാണ്. ഇവർക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. നെക്സ്റ്റ് സീനിൽ കാണിക്കുന്നത് ട്രാഫിക് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന ഒരു ക്യാരക്ടറിനെയാണ്. ആളുടെ പേര് ജേഹോങ് എന്നാണ് കേട്ടോ. ആള് ഈ കുട്ടികളൊക്കെ സീബ്ര ലൈനിലൂടെ ക്രോസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ടൈമിലാണ് ഒരു പോർഷ് കാർ അങ്ങ് സ്പീഡിൽ വരുന്നതും ഈ കുട്ടീനെ അങ്ങ് തട്ടി തട്ടിയില്ല എന്നുള്ള പോലെ ആകുന്നുണ്ട് കേട്ടോ. എന്നിട്ടും വണ്ടി നിർത്താതെയാണ് അവിടെ നിന്നും പോകുന്നത്. ഇത് കാണുന്ന ജയഹോങ്ങിന് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. ഇവനാണെങ്കിൽ പിന്നീട് ഓഫീസിലെത്തുന്ന ടൈമിൽ കൊളീഗ്സൊക്കെ ചായ കുടിക്കാനൊക്കെ വിളിക്കുമ്പോൾ ഇല്ലേ കുറച്ച് പണിയുണ്ടെന്ന് പറഞ്ഞ് കാര്യമായിട്ട് വർക്ക് ചെയ്യുന്നതും ഇത് ശ്രദ്ധിക്കുന്ന കൊളീഗാണെങ്കിൽ അവിടുത്തെ മെയിൻ സാറിനോട്, അല്ല ഇവനെന്തിനാ ഇത്രയ്ക്കും കഷ്ടപ്പെട്ടിട്ടൊക്കെ വർക്ക് ചെയ്യുന്നേ, ഇതിപ്പോൾ ജസ്റ്റ് ബാക്ക് ഡോറിലൂടെ പ്രൊമോഷൻ കിട്ടി കയറിയതല്ലേ, ഇതിൻ്റെ മുകളിലേക്ക് പ്രൊമോഷൻ ഉണ്ടാകുമെന്നൊന്നും തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നതും ഇതൊക്കെ ജയഹോങ് ശ്രദ്ധിക്കുന്നുണ്ട്. ഇവനും കാര്യമായിട്ടൊന്നും പ്രതികരിക്കുന്നില്ല. കാരണം ഇതുപോലെ വന്നതുകൊണ്ട് തന്നെ ഇവർക്ക് അത്യാവശ്യം ഡിസ്ക്രിമിനേഷനൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിലാണ് ജയഹോങ് അവിടെ ദോങ്ജുവിനെ കാണുന്നത്. ജയഹോങ് ആണെങ്കിൽ ദോങ്ജുവിനോട് വന്ന് സംസാരിക്കുന്നതും നീ ഇവിടെയാണോ വർക്ക് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ദോങ്ജുവിൻ്റെ ഈ മുറിയൊക്കെ കണ്ടിട്ട് എൻ്റെ പിള്ളേരുടെ ബാൻഡേജ് ആണെന്നൊക്കെ പറഞ്ഞ് ഈ ജയഹോങ് അതും കൊടുത്തിട്ടാണ് കേട്ടോ അവിടെ നിന്നും പോകുന്നത്. മൻസിക്കും ദോങ്ജുനും ആണെങ്കിൽ, അതായത് ദേയോങ് ഇവരുടെ ടീം ലീഡറിനെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുകയാണ്. ദേയോങ് ആണെങ്കിലും അത്യാവശ്യത്തിന് ഇൻസ്പെക്ടറുടെ കയ്യിൽ നിന്നും കിട്ടിയിട്ടാണ് തിരിച്ചു വരുന്നത്. ആ ഒരു ദേഷ്യമൊക്കെ തന്നെ ദോങ്ജുവിൻ്റെ അടുത്ത് എടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ടീം മെമ്പേഴ്സ് മൊത്തം കുളിക്കാതെ നനയ്ക്കാതെ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അയാളുടെ താവളം കണ്ടുപിടിച്ചതും ഇങ്ങനൊരു സെറ്റപ്പ് ഒരുക്കിയതും, എന്നിട്ട് നിൻ്റെ മുന്നിൽ വന്നിട്ട് നിനക്ക് പിടിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊക്കെ ചോദിച്ച് ഇയാൾ അങ്ങ് ചൂടായിട്ട് ഇവനോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഇത് കാണുന്ന മാനസിക്കാണെങ്കിൽ അവനൊരു അബദ്ധം പറ്റിയതില്ലേ, നമ്മളൊന്നില്ലെങ്കിൽ കൊളീഗ്സിൽ ഇങ്ങനെയൊക്കെ പറയാൻ പാടുമോ എന്ന് ചോദിക്കുമ്പോൾ ആ ബെസ്റ്റ്, അല്ലെങ്കിലും ഈ ബാക്ക് ഡോഴ്സ് വഴി വന്നതല്ലേ നിങ്ങൾ, അപ്പം ഇത്രയൊക്കെ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് അത്യാവശ്യം ചൂടായിട്ടാണ് ദേയോങ് പോകുന്നത്. ദേയോങ് ആണെങ്കിലും തിരിച്ചു പോകുന്ന ടൈമിലാണ് അവിടെ ഹനയെ കാണുന്നത് കേട്ടോ. ഇവളാണെങ്കിൽ സ്വന്തം പോസ്റ്റർ അവിടെ വെച്ചിട്ടുണ്ടായിരിക്കും. അതും നോക്കിക്കൊണ്ട് ഇവൾ ചിരിച്ചിട്ടൊക്കെയാണ് പോസ്റ്ററിൽ നിൽക്കുന്നത്. ഈ ഒരു ടൈമിൽ നിനക്ക് എങ്ങനെ ഇങ്ങനെ കൂളായിട്ട് ചിരിച്ചു നിൽക്കാൻ കഴിയുന്നതെന്ന് ചോദിച്ച് ചൂടായിട്ട് പോസ്റ്റർക്കിട്ടൊരു തട്ടും കൊടുത്തിട്ടാണ് അവൾ അവിടെ നിന്നും പോകുന്നത്. ഇതൊക്കെ കണ്ട് ഇളിച്ച് നിൽക്കുന്ന ദോങ്ചു ആണെങ്കിൽ ഇവളെ ഫോളോ ചെയ്യുന്നതും സ്റ്റീം ബൺ എന്നിവളെ വിളിക്കുന്നുണ്ട് കേട്ടോ. എന്ന ഹെഡ്സെറ്റ് വെച്ചതുകൊണ്ട് ഇവൾക്ക് കേൾക്കാനൊന്നും കഴിയില്ലല്ലോ. ഇവനാണെങ്കിൽ ഇവളുടെ തൊട്ട് ഫ്രണ്ടിലങ്ങ് പോയി നിൽക്കുന്നതും ഇവനെ പെട്ടെന്ന് കാണുമ്പോൾ ഹന ഒന്ന് ചിരിക്കുന്നുണ്ട്. എന്നാൽ ചിരിച്ചിട്ടില്ല, മൈൻഡ് ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ നീ എന്താ ഇവിടെ എന്നാണ് തിരിച്ചു ചോദിക്കുന്നത്. കുറേ ആയില്ലേ കണ്ടിട്ട്, ശരിക്കും പറഞ്ഞാൽ 3 വർഷത്തോളായില്ലേ, ഞാനിപ്പോൾ ഇങ്ങോട്ട് മാറി വന്നു, ഇനിയിപ്പോൾ ചിലപ്പോൾ നമ്മൾ ബഡ്ഡീസ് ആവാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറയുമ്പോൾ ആ നിനക്ക് ഡിസിപ്ലിൻ ആക്ഷൻ കിട്ടിയ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു എന്ന് പറയുന്ന ഹനയോട് ആ അപ്പം എന്നെ പറ്റിയൊക്കെ അറിയാറുണ്ടല്ലേ എന്നാണ് ഇവൻ തിരിച്ചു ചോദിക്കുന്നത് കേട്ടോ. ഇവളാണെങ്കിൽ അല്ല എന്തിനെന്നെ ഇങ്ങനെ സ്റ്റീം ബണ്ണെന്ന് വിളിക്കുന്നേ, പിന്നെ ഇവിടെ നമ്മൾ തമ്മിൽ പരിചയമുണ്ടെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല, എന്നോട് ഫോർമലി അങ്ങ് പെരുമാറിയാൽ മതിയെന്ന് പറയുമ്പോൾ എന്നിട്ടിപ്പോൾ ഇയാൾ എന്നോട് ഇൻഫോർമലായിട്ടല്ലേ പെരുമാറുന്നേ, പിന്നെ നമ്മൾ ഒരുപാട് കാലം കൂടെയൊക്കെ ഉണ്ടായതല്ലേ, അതുകൊണ്ട് തന്നെ ഈ അറിയുന്ന ആളുകളെ നിക്നെയിം വിളിക്കുന്നത് കൊണ്ട് എന്ത് പ്രശ്നമല്ലെന്നൊക്കെ പറഞ്ഞ് ഇവനങ്ങ് ചിരിക്കുന്ന ടൈമിൽ ഇവളാണെങ്കിൽ അല്ല തനിക്ക് ഇപ്പോഴും എന്നോട് ഇഷ്ടമുണ്ടോ എന്നാണ് തിരിച്ച് ചോദിക്കുന്നത്. ആ എനിക്കിപ്പോഴും ഇഷ്ടമെന്ന് പറയുമ്പോൾ ഇവളങ്ങ് ഞെട്ടുന്നുണ്ട് കേട്ടോ ഒരു ഉത്തരം കേട്ടിട്ട്. എന്താ എനിക്ക് ഇഷ്ടപ്പെടാൻ പറ്റത്തില്ലേ എന്നൊക്കെ ഇവൻ ചോദിക്കുന്നതും പിന്നാലെ നടന്ന് സ്റ്റീം ബണ്ണെന്ന് പറഞ്ഞ് ഇങ്ങനെ കളിയാക്കുകയാണ്. ആ ടൈമിലാണ് പെട്ടെന്ന് അങ്ങോട്ടൊരു കാർ എത്തുന്നതും അത് നമ്മുടെ അടുത്ത നായകനായിരിക്കും. ആളെ നമുക്ക് കിം എന്ന് വിളിക്കുക കേട്ടോ. കിം ആണെങ്കിൽ നേരെ ഇവളുടെ അടുത്തേക്ക് വന്ന് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോൾ ഇപ്പം ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞ് ഇവള് നൈസായിട്ട് അവോയ്ഡ് ചെയ്യുന്നതും ഇതൊക്കെ തന്നെ ദോങ്ജു ശ്രദ്ധിക്കുന്നുണ്ട്. ഇവനാണെങ്കിലും ഡൗട്ട് അടിച്ച് നിൽക്കുന്ന ടൈമിലാണ് അമ്മയുടെ മെസ്സേജ് വരുന്നതും അമ്മ ഈ നാട്ടിലാണല്ലോ ഉള്ളത്. സോ ഇവൻ നേരത്തെ മെഡലൊക്കെ പണയം വെച്ചത് അമ്മ ഒരു റെസ്റ്റോറൻറ്റ് നടത്തുന്നുണ്ട്, ഒരു നെയിം പ്ലേറ്റ് വാങ്ങാനായിരിക്കട്ടെ ഇവനത് പണയം വെച്ചിട്ടുണ്ടായിരിക്കുക. ഇവനാണെങ്കിൽ പിന്നീട് അമ്മയുടെ അടുത്ത് എത്തുന്നതും അമ്മയാണെങ്കിൽ ഫുഡും ഡ്രിങ്ക്സും ഒക്കെ മകന് കൊടുക്കുന്നുണ്ട്. നീ ഇനി എങ്ങോട്ടും പോകുന്നില്ലല്ലോ, ഇവിടെ തന്നെയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ റെന്റിന് മറ്റൊരു സ്ഥലം ഒപ്പിച്ചിട്ടുണ്ടെന്നാണ് മകൻ അവിടെ പറയുന്നത്. ഇവനാണെങ്കിൽ ഇവന്റെ ബ്രദറിനെ പറ്റി ചോദിക്കുന്നുണ്ട്. ബ്രദറിന്റെ പേര് ഗോങ്ങിൽ എന്നാണ് കേട്ടോ. ആ ഗോങ്ങിലെ നിന്റെ കോച്ച് ഒരു സെക്യൂരിറ്റിയുടെ ജോലി സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ പോയതാ, 2 ദിവസമായി വിളിച്ചിട്ട് നല്ല തിരക്കിലൊക്കെ ആയിരിക്കുന്നു പറയുന്നതും ഇവനാണെങ്കിലും പിന്നീട് ഇവന്റെ റൂമിലൊക്കെ പോയി ഈ സ്പോർട്സ് ടൈമിലുള്ള ഇവന്റെ ഫോട്ടോസൊക്കെ നോക്കി ഇമോഷണലാകുന്നൊരു സീനൊക്കെയാണ് കാണിക്കുന്നത്. അതിനുശേഷം അമ്മയോട് ബായ് പറഞ്ഞ് ഇവൻ നേരെ ഈ പോലീസ് അക്കാദമിയിലേക്ക് എത്തുന്ന ടൈമിൽ ഇവളുടെ പോസ്റ്റർ അവിടെ വീണ് കിടക്കുന്നതാണ് ശ്രദ്ധിക്കുന്നത്. ആരിത് തള്ളിയിട്ടെ പാവെന്നൊക്കെ പറഞ്ഞ് ഇവൻ ആ പോസ്റ്ററിലെ ചളിയും മറ്റും തൂക്കുന്നതും, അതായത് ഇവൻ അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ ഹനേനെ. അതിനുശേഷം ഇവനാണെങ്കിൽ ബ്രദറിന് മെസ്സേജ് അയക്കുന്നുണ്ട്, നീ എന്താ റിപ്ലൈ തരാത്തേന്ന് പറഞ്ഞ്. പിന്നീട് ആലോചിക്കുന്നത് നേരത്തെ കിമ്മ് വന്ന് മീറ്റ് ചെയ്തല്ലോ ആ ഒരു സീനായിരിക്കും, അവർ തമ്മിൽ ഇപ്പോഴും എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നാണ് ഇവൻ ചിന്തിക്കുന്നത്. അതായത് ഹനയും കിമ്മും തമ്മിൽ എന്തോ ഒരു റിലേഷൻ ഉണ്ട്. നെക്സ്റ്റ് ഡേ ഇവൾ ഓഫീസിലേക്ക് വരുമ്പോൾ ഇവളുടെ പോസ്റ്ററിന്റെ നെറ്റിയുടെ അവിടെയായിട്ടൊരു ബാൻഡേജ് കാണുന്നതും ഇവൾക്ക് സംഭവം മനസ്സിലാകുന്നുണ്ട്. തലേ ദിവസം ഇതേ ബാൻഡേജ് തന്നെ ദോങ്ജുവിന്റെ ഫേസിലുണ്ടായതുകൊണ്ട് ഇതാരാ ചെയ്തതെന്ന് എളുപ്പത്തിൽ മനസ്സിലാകുന്നുണ്ട്. ദോങ്ജുനും മൻസിക്കുവാണെങ്കിലോ, അതായത് ആ ബണ്ണിയുടെ കേസിൽ ഇവർക്കൊരു ചെറിയ തെറ്റ് പറ്റിയല്ലോ, സോ ഇവർക്കെതിരെ ഒരു ആക്ഷൻ വന്നിട്ടുണ്ട്. സോ ഓഡിറ്റിംഗ് കമ്മിറ്റിയിലെത്തിയിട്ട് ഇതിനെപ്പറ്റി സംസാരിച്ച് അയാൾ എന്ത് റിപ്പോർട്ടാണോ എഴുതുന്നത് അതനുസരിച്ചായിരിക്കും ഇവരുടെ ഭാവി കേട്ടോ. അവിടെ ദോങ്ജുൻ വെയിറ്റ് ചെയ്യുമ്പോൾ മൻസിക്ക് ലേറ്റായി എത്തുന്നതും എന്നോട് നേരത്തെ വരാൻ പറഞ്ഞിട്ട് ഇയാൾ ലേറ്റ് ആയില്ലേ എന്നൊക്കെ ചോദിച്ച് ഇവൻ ചൂടാകുന്നുണ്ട്. ആ ടൈമിൽ ഇവൻ ജസ്റ്റ് കൈ പൊക്കുമ്പോഴേക്കും മൻസിക്ക് അങ്ങ് പേടിക്കുകയാണ് കേട്ടോ. കാരണം ബോക്സറാണല്ലോ, ഒരു അന്തം കുന്തും ഇല്ല, ചിലപ്പോൾ അങ്ങ് ഇടിച്ച് കളയും, കൊളീഗ്സിനെ വരെ ഇടിച്ച പുള്ളിയാണല്ലോ. ആ ടൈമിലാണ് അങ്ങോട്ട് കുറച്ച് ലേഡി സ്റ്റാഫ് എത്തുന്നതും ആ ഇത് ഒളിമ്പിക്സിലൊക്കെ പങ്കെടുത്ത ഒരു ഓട്ടോഗ്രാഫ് ചോദിച്ചാലെന്നൊക്കെ പറഞ്ഞ് കറക്റ്റ് ദോങ്ജിന്റെ അടുത്തേക്ക് വരുമ്പോൾ പാവം ഇവനെയാണെന്നൊക്കെ ഇവൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്താ തൊട്ടു പിന്നിൽ നിൽക്കുന്ന കിമ്മിന്റെ അടുത്തേക്കാണ് കേട്ടോ ഇവർ പോകുന്നത്. ഇത് കാണുന്ന മനസ്സിന് ചിരി അടക്കാൻ കഴിയുന്നില്ല. എന്നാൽ ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കാൻ പാടുണ്ടോ, കുറച്ചൊക്കെ ഉളുപ്പ് വേണ്ടേന്നൊക്കെ ചോദിച്ച് കളിയാക്കുമ്പോൾ ഇവനാണെങ്കിൽ അത് കൊള്ളാം, ഞങ്ങൾ തമ്മിൽ എന്തോ വ്യത്യാസമുണ്ടെന്ന്. ആ അവന് കുറച്ച് പൊക്കമുണ്ട്, പിന്നെ കുറച്ച് വിരിഞ്ഞ ഷോൾഡർ ഉണ്ട്, അവനെ വെള്ളി മെഡലാ കിട്ടിയിട്ടുള്ളത്, എനിക്കോ ഗോൾഡനാ ഗോൾഡൻ എന്നൊക്കെ പറയുമ്പോൾ എന്നിട്ട് എന്തോന്ന് കാര്യം, ഇപ്പം അവൻ എവിടെ ഇരിക്കുന്നു, നീ എവിടെ ഇരിക്കുന്നു, ഇതിലൊന്നും വലിയ കാര്യമില്ല എന്ന് മനസ്സിക്ക് പറയുന്ന ടൈമിലാണ് ഇവരുടെ അടുത്തേക്ക് കിമ്മ് വരുന്നത് കേട്ടോ. ആ നീ എന്താ എവിടെയെന്ന് മനസ്സിക്ക് കിമ്മിനോട് ചോദിക്കുമ്പോൾ അത് കൊള്ളാം, ഇത് എന്റെ ഓഫീസാന്ന് കിമ്മിന്റെ മറുപടി കേട്ടിട്ട്, അതായത് ഈ കിമ്മിന്റെ ഒരു പേപ്പർ കിട്ടാനാണ് കേട്ടോ ഇവർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇവരുടെ കിളി ശരിക്കും പോകുന്നുണ്ട്. ആ ഇവിടേക്ക് പ്രൊമോഷനായിട്ട് ട്രാൻസ്ഫർ കിട്ടിയില്ലേ, അറിഞ്ഞില്ലേ എന്നൊക്കെ മനസ്സിക്ക് പറയുന്നതും ലേറ്റായില്ലേ സോറി എന്നൊക്കെ പറയുമ്പോൾ ഓ അതൊന്നും കുഴപ്പമില്ല, തിരക്കൊക്കെ ഉണ്ടായിരിക്കും എന്നാണ് മനസ്സിക്ക് പറയുന്നതെങ്കിൽ നേരെ തിരിച്ചായിരിക്കും ദോങ്ജിന് കേട്ടോ. ആ ഞങ്ങൾ കുറേ നേരമായി വെയിറ്റ് ചെയ്യുന്നു, സോറി പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, അതൊരു മാനേഴ്സ് ആണെന്നൊക്കെ പറഞ്ഞ് ഇവൻ വലിയ ഗമയൊക്കെ അടിക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് മനസ്സിക്കാണെങ്കിൽ അല്ല നമ്മൾ മുന്നേ പരിചയക്കാരൊക്കെ ആയതുകൊണ്ട് അവൻ റിപ്പോർട്ട് നല്ല മയത്തിലൊക്കെ അങ്ങ് എഴുതുമായിരിക്കില്ലെന്ന് ചോദിക്കുമ്പോൾ ദോങ്ജിനാണെങ്കിൽ ആ അതൊന്നും പറയാൻ പറ്റത്തില്ല, പരിചയമുണ്ടെന്ന് വിചാരിച്ച് ഡ്യൂട്ടി ഡ്യൂട്ടി തന്നെയാണ്, ഒന്നും പറയാൻ കഴിയില്ല എന്നൊക്കെ പറയുന്ന ടൈമിലാണ് അങ്ങോട്ട് ഹന വരുന്നത്. ഹനയെ കാണുന്നത് ഇവൻ ഈ ക്ലോസപ്പിലെ പരസ്യമൊക്കെ ഇല്ലേ, അതായത് 32 പല്ല് ഇളിച്ചങ്ങ് കാണിക്കുന്നുണ്ട് കേട്ടോ. തൊട്ട് പിന്നാലെ കിമ്മ് വരുന്നത് കണ്ട് അത്രയ്ക്കങ്ങ് ദഹിക്കുന്നില്ല. ഇത് കാണുന്ന മനസ്സിക്കാണെങ്കിൽ അല്ല എന്നാലും ഇവർ തമ്മിൽ എന്തുകൊണ്ടായിരിക്കും ബ്രേക്കപ്പ് ആയത്, അല്ല രണ്ടുപേരും നല്ല മാച്ച് ഉണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ദോങ്ജിന് അത്രയ്ക്കങ്ങ് പിടിക്കുന്നില്ല കേട്ടോ. ഈ ടൈമിലാണ് അവിടുത്തെ ഒരു ഓഫീസർ കിമ്മിനെ കയറി അങ്ങ് ചൊറിയുന്നത് കേട്ടോ. അതായത് കിം എഴുതിയൊരു റിപ്പോർട്ട് കാരണം ഇയാളുടെ ടീം മെമ്പേഴ്സിനൊക്കെ തന്നെ നല്ല പണി കിട്ടിയിട്ടുണ്ടായിരിക്കും. സോ നിനക്കത് എഴുതാൻ എന്ത് യോഗ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞ് നന്നായി തന്നെ ചൊറിയുന്നുണ്ട് കേട്ടോ. എന്നാൽ കിം ആണെങ്കിലും അതായത് കൈക്കൂലി വാങ്ങിയിട്ടാണ് ഇത്രയും ഡയലോഗൊക്കെ അടിക്കുന്നത് കേട്ടോ. സോ അതിനെപ്പറ്റിയൊക്കെ തിരിച്ചു ചോദിക്കുമ്പോൾ ഈ ഓഫീസർക്ക് അങ്ങ് നല്ല ക്ഷീണം ഉണ്ടാകുന്നുണ്ട്. ഇയാളാണെങ്കിൽ കിമ്മിനോട് ഞാൻ പിന്നെ എടുത്തോളാടാന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തിൽ അവിടെ നിന്നും പോകുന്നതും കിമ്മാണെങ്കിൽ ഫുഡ് കഴിക്കാതെ തിരിച്ചു പോകുന്ന ടൈമിൽ പിന്നാലെ വരുന്ന ഹനയാണെങ്കിൽ ഇയാൾ ഓക്കെ അല്ലേ എന്നാണ് അവിടെ ചോദിക്കുന്നത്. ആ അത് പറഞ്ഞപ്പോൾ ഇന്നലെ ഞാൻ കാണാൻ വന്നത് ഇങ്ങോട്ട് പ്രൊമോഷനായിട്ട് ട്രാൻസ്ഫറായി, അതിനെപ്പറ്റി പറയാനായിരുന്നു എന്ന് പറയുമ്പോൾ അതിനെപ്പറ്റി ഞാൻ മുന്നേ അറിഞ്ഞിരുന്നു എന്നാണ് കേട്ടോ ഇവളവിടെ പറയുന്നത്. എന്നിട്ട് അതിനെപ്പറ്റി ഒന്നും ചോദിച്ചില്ലല്ലോ എന്ന് കിമ്മിന്റെ ചോദ്യം കേട്ടിട്ട് അതിന് നമ്മൾ തമ്മിൽ അങ്ങനെ ചോദിക്കാൻ മാത്രം ഒരു റിലേഷനും ഇല്ലല്ലോ, ഇപ്പൊ തന്നെ ഇവിടെ ഇങ്ങനെ നിന്ന് സംസാരിക്കുന്നത് കണ്ട ഗോസിപ്പ് ഇറക്കാൻ വരെ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് ഇവള് നൈസായിട്ട് സ്കൂട്ട് അടിക്കുന്നുണ്ട്. നെക്സ്റ്റ് സീനിൽ മൻസിക്കും ദോങ്ജിനും ആണെങ്കിൽ ഒരു ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് അത്യാവശ്യം ചൂടുള്ളൊരു സ്ഥലത്ത് കാറിന്റെ ഉള്ളിൽ വെയിറ്റ് ചെയ്യുമ്പോൾ ഈ AC on ആക്കുകയാണ്, പെട്രോൾ ചിലവാകുമല്ലോ, ഈ മൻസിക്കാണെങ്കിൽ അത്യാവശ്യം പിശുക്കിനായതുകൊണ്ട് AC of ആക്കടാന്നൊക്കെ പറഞ്ഞ് ഇവരങ്ങ് തല്ലുകൂടുന്ന ടൈമിലാണ് അങ്ങോട്ട് യുന്നെ എത്തുന്നത് കേട്ടോ. ദേ സാറ് വിളിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ഇവൻ നൈസായിട്ട് അങ്ങ് സ്കൂട്ടടിക്കുകയാണ്. ഇത് കാണുന്ന ദോങ്ജിനാണെങ്കിൽ അല്ല അപ്പൊ ഡിന്നർ ഒരുമിച്ച് കഴിക്കേണ്ടതെന്നൊക്കെ ചോദിച്ച് അലറുന്ന ടൈമിൽ ഓ തീറ്റ തീറ്റ എന്ന് മാത്രമേ ഈ ചെക്കന് വിചാരമുള്ളൂ, എടാ ഞാൻ എത്താടാ എന്തുവാടേ എന്നൊക്കെ പറഞ്ഞ് മനസ്സിക്ക് അവിടെ നിന്നും പോകുന്നത്. ആള് പോകുന്നത് വേറെ എവിടേക്കായിരിക്കില്ല, ഈ ഇൻസ്പെക്ടറും അതുപോലെ കുറേ മെമ്പേഴ്സൊക്കെ ആയിട്ട് ഒരു ബാറിൽ ഒത്തുകൂടിയിട്ടുണ്ടായിരിക്കും കേട്ടോ. സോ അവിടെ വെച്ചിട്ട് ഈ മനസ്സിക്ക് റെസ്ലർ ആയിരുന്നു. സോ അങ്ങനത്തെ ഒരു കോമ്പറ്റീഷൻ വെക്കുകയാണ് ഈ ഇൻസ്പെക്ടറായിട്ട് കേട്ടോ. ആ ഒരു സീനൊക്കെ അവിടെ നല്ല രസമായിട്ട് കാണിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ നല്ല ചൂടെടുക്കുന്നത് കൊണ്ട് തന്നെ ദോങ്ജിനാണെങ്കിലും ഇവന് ഡ്രസ്സ് മൊത്തമൊക്കെ അങ്ങ് അഴിക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ പെട്രോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ എന്ന് മനസ്സിക്ക് ഓൾറെഡി പറഞ്ഞിരുന്നു.
AC ഒക്കെ ഓണാക്കിയിട്ട് ഈ പെട്രോൾ മൊത്തത്തിൽ അങ്ങ് കഴിയുകയാണ്. ഇവനാണെങ്കിൽ പുറത്തിറങ്ങി വെള്ളമൊക്കെ എടുത്ത് മുഖം കഴുകുന്ന ടൈമിലാണ് പെട്ടെന്ന് ഒരു കാറ് വന്നങ്ങ് ഇടിക്കുന്നത് കേട്ടോ. ഇവനാണെങ്കിൽ അവിടെയുള്ളൊരു ചളിക്കുണ്ടിൽ അങ്ങ് വീഴുന്നുണ്ട്. ദേഷ്യം വരുന്ന ദോങ്ജിനാണെങ്കിൽ എടോ താൻ ആരെന്ന വിചാരം, അതെ ഒരു പോലീസ് ഓഫീസറെ ഇടിച്ചിരിക്കുന്നത്, ആ എന്നെ കണ്ട അങ്ങനെ തോന്നില്ല, അതിനൊരു കാരണമുണ്ട്, അതൊക്കെ എന്തേ ആയിക്കോട്ടെ, താൻ ഇങ്ങോട്ട് ഇറങ്ങിയെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഇത് അത്യാവശ്യം വലിയ യമണ്ടൻ ഒരു വണ്ടിയായിരിക്കും കേട്ടോ. സോ ഈ ഡ്രൈവറുടെ ഫേസ് ഒന്നും കാണിക്കുന്നില്ല. ഇയാളാണെങ്കിലും ഗ്ലാസ് അങ്ങ് ക്ലോസ് ചെയ്യുന്നതും ഇവന്റെ കൈ അവിടെ കുടുങ്ങുന്നുണ്ട് കേട്ടോ. അത് മാത്രമല്ല ഇയാൾ സ്പീഡിൽ കാർ ഓടിക്കുമ്പോൾ അത്രയും നേരം ദേഷ്യപ്പെട്ട ദോങ്ജിനാണെങ്കിൽ എടാ മഹാപാപി ഒന്ന് വിടടാന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നൈസായിട്ട് ഇവനെ അങ്ങ് തെറിപ്പിച്ചിട്ടിട്ടാണ് കേട്ടോ ഈ കാർ അവിടെ നിന്നും പോകുന്നത്. ഇവനാണെങ്കിൽ മൊത്തത്തിൽ അങ്ങ് പരിക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരിക്കും. എങ്ങനെയൊക്കെ തത്തക്കം പിത്തക്കം തിരിച്ചു വരുന്ന ടൈമിൽ എന്താ കാണുന്നത്, കുറച്ചാളുകൾ പെട്രോൾ അങ്ങോട്ടടിച്ചിട്ട് ഇവന്റെ കാർ എടുത്തു പോകുന്നതാണ്. അയ്യോ എന്റെ ഫോണ് ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞ് ദോങ്ജിൻ കരയുന്ന ടൈമിൽ thank you dear എന്ന് പറഞ്ഞാണ് ആ കള്ളന്മാർ അവിടെ നിന്ന് സ്ഥലം വിടുന്നത്. ഇവനാണെങ്കിൽ തിരിച്ചു വന്ന് നോക്കുമ്പോൾ ഡ്രസ്സും ഫോണൊക്കെ അവിടെ ഉണ്ടായിരിക്കും. ഇവനാണെങ്കിൽ എന്തോ ഒരു സംശയം തോന്നി കുറച്ചങ്ങ് മാറി നോക്കുന്ന ടൈമിൽ ഒരാൾ അവിടെ അപകടം പറ്റി കിടക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ തന്നെ പോലീസിൽ വിളിച്ചിട്ട് ഇയാളെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. ഈ ആക്സിഡന്റ് പറ്റിയ ആളുടെ അമ്മയും അതുപോലെ മകനൊക്കെ അവിടെ ഉണ്ടായിരിക്കും. അങ്ങോട്ട് വരുന്ന മനസ്സിക്കാണെങ്കിൽ ഇവന്റെ ഫേസ് കണ്ടിട്ട് ആകെ അങ്ങ് വണ്ടടിക്കുകയാണ്. എടാ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്നതും പിന്നീട് തിരിച്ചു പോകുന്ന ടൈമിൽ എടാ നിന്റെ ബില്ലൊക്കെ ഞാൻ പേ ചെയ്തിട്ടുണ്ട്, ശമ്പളം കിട്ടുമ്പോൾ തിരിച്ചു തന്നാൽ മതി, ആ ഞാൻ എന്തെങ്കിലും ഡ്രോപ്പ് ചെയ്യാം, എവിടെ എന്റെ കാറ് കിടക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ അതിന്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ നടന്നു പൊക്കോളാന്ന് പറയുകയാണ്. അത് പറ്റത്തില്ല, ഞാൻ ഡ്രോപ്പ് ചെയ്യാം, എവിടെയാ കാറ് കിടക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ആ പാർക്കിംഗ് ഏരിയയിലുണ്ടെന്ന് പറഞ്ഞ് ഇവൻ നൈസായിട്ട് അങ്ങ് സ്പീഡ് കൂട്ടുന്നതും ഇവിടെ വേറെ പാർക്കിംഗ് ഏരിയ ഉണ്ടോ, കാണാനില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സോറി എന്ന് പറഞ്ഞ് ദോങ്ജിൻ അവിടെ നിന്ന് ഓടുന്നുണ്ട് കേട്ടോ. പിറ്റേ ദിവസം ഓഫീസിലേക്ക് വരുന്ന മനസ്സിക്കാണെങ്കിൽ എടാ എന്റെ വണ്ടി എവിടെ പോയടാ ദ്രോഹി എന്നൊക്കെ പറഞ്ഞ് ഇവനെ അങ്ങ് ഫോളോ ചെയ്യുന്നതും ഇവനാണെങ്കിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടൊരു ടോയ്ലറ്റിലേക്ക് അങ്ങ് കയറി ഒളിക്കുന്നുണ്ട്. ആ ടൈമിലാണ് അമ്മ ഇവനെ വിളിക്കുന്നതും. അതായത് ബ്രദർ ഇത്രയും ദിവസമായിട്ട് വിളിക്കാത്തത് കൊണ്ട് തന്നെ അമ്മ ആകെ ടെൻഷനിലാണ്, അവനെ പറ്റി ഒന്ന് അന്വേഷിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. സോ കോച്ച് പറഞ്ഞൊരു ജോലിക്ക് വേണ്ടിയിട്ടാണല്ലോ പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദോങ്ജിൻ കോച്ച് എവിടെ ഉണ്ടായിരിക്കും എന്നാണ് കേട്ടോ അന്വേഷിക്കുന്നത്. സോ ആള് ഇപ്പോൾ പണ്ടത്തെ പോലെ ഒരു കോച്ച് മാത്രമായിരിക്കില്ല, ഈ സ്പോർട്സ് അക്കാദമിയിൽ വലിയ സെക്രട്ടറി ഒക്കെ ആയിരിക്കും. സോ ആളെ ആദരിക്കുന്ന ഒരു പരിപാടി നടത്തുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്ന ഇവനാണെങ്കിൽ നേരെ അങ്ങോട്ടാണ് എത്തുന്നത്. ആ പരിപാടിയിൽ ഓൾറെഡി ഇവരൊരു സ്പോർട്സ് മെമ്പേഴ്സൊക്കെ ആയതുകൊണ്ട് ഹനയും അതുപോലെ കിമ്മും ഒക്കെ അവിടെ പ്രസന്റ് ആയിരിക്കും. ഇവനാണെങ്കിൽ കോട്ടും സ്യൂട്ടൊക്കെ ഇട്ടിട്ട് ഹാളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇത് കാണുന്ന ഹന ജസ്റ്റ് ഒന്ന് വണ്ടറടിക്കുന്നുണ്ട് കേട്ടോ, ഇവന്റെ ലുക്ക് കൊള്ളാലോ എന്നുള്ള രീതിയിൽ. ഇവനാണെങ്കിൽ കോച്ചിന്റെ അടുത്തേക്ക് ചെന്ന് ഗ്യോങ്ങിനെ പറ്റി അന്വേഷിക്കുമ്പോൾ അല്ല ഇതാരാ വന്നിരിക്കുന്നത്, എങ്ങനെയുണ്ട് ഈ പോലീസിന്റെ ജോലിയൊക്കെ കൊള്ളാമോ എന്ന് ചോദിക്കുന്ന കോച്ചാണെങ്കിൽ നിന്റെ അനിയൻ എവിടെ പോയെന്ന് എനിക്ക് എങ്ങനെ അറിയാം, ആ ശരി ഞാനൊരു ജോലി സെറ്റാക്കി കൊടുത്തിരുന്നു, കുറച്ച് പൈസ എന്റെ നിന്ന് അഡ്വാൻസ് വാങ്ങി മുങ്ങിയത്, ആ ചേട്ടനും കൊള്ളാം അനിയനും കൊള്ളാം എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ദോങ്ജിന് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അവനിങ്ങനെ ആക്കിയത് നിങ്ങളാണെന്നൊക്കെ പറഞ്ഞ് ഇവൻ ചൂടാകുന്ന ടൈമിൽ ഈ കോച്ചാണെങ്കിൽ അത് കൊള്ളാം, ഒരുപാട് വേദനയുള്ള ഒരാൾക്ക് ഞാൻ കുറച്ച് പെയിൻ കില്ലേഴ്സ് കൊടുത്തു, അതൊരു കുറ്റാണോ? അല്ലെങ്കിൽ തന്നെ അവനെ നശിപ്പിച്ചത് ഞാനല്ല നീയാണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഇവന് ശരിക്കും അങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. കോച്ചാണെങ്കിലോ ഇവന്റെ ഈ കോട്ടിൽ ഒരു എംബ്ലം ഉണ്ടായിരിക്കും കൊറിയയുടെ. ഈ ബാഡ്ജ് വെക്കാനുള്ള യോഗ്യത ശരിക്കും നിനക്കുണ്ടോടാന്നൊക്കെ ചോദിക്കുന്ന ടൈമിൽ, അതായത് അവിടെ ഒരു പാസ്റ്റ് സീനാണ് കാണിക്കുന്നത്. മുന്നേ ഈ കോച്ച് ഇവന്റെ കോച്ചായിരുന്നല്ലോ. ആ ടൈമിൽ ലാസ്റ്റ് ഒരു മത്സരം നടക്കുമ്പോൾ ഇവൻ പറയുന്നുണ്ട് ഗോൾഡ് മെഡൽ കിട്ടിക്കഴിഞ്ഞാൽ വിരമിക്കുമെന്ന്. സോ ഇയാൾ ഓൾറെഡി വേറെ ആളുകളായിട്ട് കുറേ കോൺട്രാക്റ്റ് ഒക്കെ വെച്ചതുകൊണ്ട് MMA fighter ആകണമെന്നാണ് കേട്ടോ ഇവനോട് പറയുന്നത്. ഇവനാണെങ്കിൽ അതിന് തീരെ താല്പര്യമില്ല. പിന്നീട് ഇവൻ പറഞ്ഞതുപോലെ തന്നെ ഗോൾഡ് മെഡൽ വിൻ ചെയ്യുന്നുണ്ട്. ഇന്റർവ്യൂ നടത്തുന്ന ടൈമിൽ ഈ MMA ഫൈറ്ററിന്റെ കാര്യം ചോദിക്കുന്നുണ്ട്. ഇവനാണെങ്കിൽ തീരുമാനിച്ചിട്ടില്ല എന്ന് അവിടെ പറയുന്നതും അങ്ങനെ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞങ്ങ് ഇറങ്ങുന്ന ടൈമിൽ ന്യൂസിൽ എന്താ കാണുന്നത്? ഇവനാണെങ്കിൽ ഈ ഡ്രഗ്സ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്, അങ്ങനെ കിട്ടിയ നേട്ടമാണ്, അത് അന്വേഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ന്യൂസാണ് കേട്ടോ കാണുന്നത്. ഇവനങ്ങ് തകർന്നു പോകുന്നുണ്ട്. കോച്ചാണെങ്കിൽ നൈസായിട്ട് അങ്ങ് കൈ ഊരുന്നുണ്ട്. കോച്ച് കൊടുത്തൊരു ചെറിയ പണിയാണ്. അന്ന് ഇവൻ ശരിക്കും തകർന്നു പോയതാണ്. ഗോൾഡ് മെഡലൊക്കെ കിട്ടി നന്നായിട്ട് സ്വീകരിക്കേണ്ട ഇവനെ ആരും സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, ഇവൻ ആ ഒരു കോൺട്രവേഴ്സിൽ അങ്ങ് തകർന്നു പോയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഓർത്തെടുക്കുന്നൊരു പാസ്റ്റ് സീൻ അവിടെ കാണിക്കുന്നുണ്ട്. കോച്ചാണെങ്കിൽ 2 വർഷമല്ലേ ആ കേസുമായിട്ട് നീ നടന്നത്, അതുകൊണ്ട് നിന്റെ പേര് കേട്ട ആളുകൾക്കൊക്കെ അതേ ഓർമ്മ വരത്തുള്ളൂ. നീ സ്കിൽസ് കൊണ്ടാണോ ഈ ഒരു മെഡൽ കിട്ടിയെന്നല്ല, പകരം ഇങ്ങനത്തെ ഒരു കോൺട്രവേഴ്സി അല്ലേ, അതുകൊണ്ട് ഈ എംബ്ലം ഇടാനുള്ളൊരു യോഗ്യത ഒന്നും നിനക്കില്ല എന്ന് പറഞ്ഞ് പുച്ഛിക്കുന്ന ടൈമിൽ ദേഷ്യം വരുന്ന ദോങ്ജിനാണെങ്കിൽ ആ അങ്ങനെയൊക്കെ താങ്കൾക്ക് തോന്നും, കാരണം തനിക്കിത് കിട്ടിയിട്ടില്ലല്ലോ, പക്ഷേ ഇതെനിക്കൊരു നേട്ടമാണെന്നൊക്കെ പറഞ്ഞ് ഇവൻ നല്ല ഡയലോഗ് അടിച്ചിട്ടാണ് അവിടെ നിന്നും ദേഷ്യത്തിൽ പോകുന്നത് കേട്ടോ. ഇതൊക്കെ തന്നെ ഹന ശ്രദ്ധിക്കുന്നുണ്ട്. ഇവളാണെങ്കിൽ നൈസായിട്ട് ഞാൻ ഇറങ്ങാന്ന് പറയുമ്പോൾ കിം ആണെങ്കിൽ ഇത്ര പെട്ടെന്നോ എന്നവിടെ ചോദിക്കുന്നുണ്ട്. ആ ഞാൻ ജസ്റ്റ് ചേംബറിലെ മെമ്പർ ആയതുകൊണ്ട് കൺഗ്രാറ്റുലേഷൻ ചെയ്യാൻ വന്നതാ, ഇനി എനിക്കിവിടെ ഒന്നുമില്ലെന്നൊക്കെ പറഞ്ഞ് ഇവള് നൈസായിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ദോങ്ജനാണെങ്കിൽ ദേഷ്യത്തിൽ അവിടെ ആകെ അലമ്പ് കാണിക്കുന്ന ടൈമിലാണ് ഹന അങ്ങോട്ട് എത്തുന്നതും ആ ഇയാൾ ശരിക്കും ഒരു ബോക്സർ ആണോ എന്നാണ് കേട്ടോ ഇവളവിടെ ചോദിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്ന ദോങ്ജനാണെങ്കിൽ എന്താ നിനക്കും അയാളെ പോലെ സംശയമുണ്ടോ, ഞാൻ എന്റെ സ്കിൽസ് കൊണ്ടല്ല ഇത് നേടിയതെന്നൊക്കെ ചോദിച്ച് ചൂടാവുകയാണ്. ഇത് കേൾക്കുന്ന ഹനയാണെങ്കിൽ എന്ത് എനിക്കൊന്നും മനസ്സിലായില്ല, അല്ല ഈ കഴിവൊക്കെ പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങ് പ്രൂവ് ചെയ്യണം, അല്ലാതെ ഇതുപോലെ ഡയലോഗ് അടിക്കില്ല വേണ്ട ഇഡിയറ്റ് എന്നൊക്കെ പറഞ്ഞ് ഇവൾ അവിടെ നിന്നും പോകുമ്പോൾ ഇവൾ ഇഡിയറ്റ് എന്നൂടി വിളിക്കുകയാണല്ലോ. ഇവനങ്ങ് ദേഷ്യവും സങ്കടമൊക്കെ വരുന്നുണ്ട്. നെക്സ്റ്റ് ഡേ, അതായത് ഇവൻ കാര്യമായിട്ട് ജോഗിങ്ങിനും വർക്കൗട്ടിനൊന്നും പോകുന്നില്ല. ഇവനാണെങ്കിൽ ഈ ദേഷ്യത്തിൽ പിന്നീട് നന്നായി തന്നെ വർക്കൗട്ടൊക്കെ ചെയ്യുന്നതും ഇവള് സ്റ്റുപ്പിഡെന്ന് വിളിച്ചതും ആ കോച്ച് സംസാരിച്ചതൊക്കെ തന്നെ ഇവൻ ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. പ്രൂവ് ചെയ്യണല്ലേ, ശരി പ്രൂവ് ചെയ്യാം, ഈ ദോങ്ജിൻ ആരാന്ന് പ്രൂവ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഇവൻ ഉഷാറായിട്ട് പിറ്റേ ദിവസം ട്രാഫിക് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് പോകുന്നത്. അതായത് ഈ കാറിന്റെ ഡീറ്റെയിൽസ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇവനാണെങ്കിൽ കാറിന്റെ ചെറിയ ചെറിയ ഓർമ്മയൊക്കെ ഉള്ളൂ കേട്ടോ. സോ അതൊക്കെ വെച്ചിട്ട് ഇത് കണ്ടുപിടിക്കാൻ കഴിയില്ല, CCTV footage അവിടെ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഇവന്റെ ഫ്രണ്ട് അവിടെ സംസാരിക്കുന്നതും തിരിച്ചു പോകുന്ന ഇവനെ ഹന ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ ആ കാറ് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് ഭയങ്കര ചിന്തയിലായിരിക്കും, പക്ഷേ എവിടെയാണെന്ന് ഓർമ്മയില്ല. അവസാനം ടോയ്ലറ്റിലിരിക്കുന്ന ടൈമിൽ ഇവൻ ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. അതായത് നേരത്തെ ഗോൾഡൻ ബണ്ണിയുടെ കേസിൽ ഇവർ ദേയോങ് ചീത്ത പറഞ്ഞല്ലോ. ആ ടൈമിൽ ദേയോങ്ങിന്റെ കയ്യിൽ നിന്നും കുറച്ച് പേപ്പേഴ്സ് വീണിരുന്നു. ആ പേപ്പേഴ്സിൽ ഈ കാറിന്റെ ഫോട്ടോ ഇവൻ കണ്ടിരുന്നു. ചൂടാറുന്നതിന് മുന്നേ തന്നെ ഇത് മൻസിക്കിനെ വിളിച്ചു പറയുമ്പോൾ മൻസിക്കാണെങ്കിൽ കള്ളന്മാർ കൊണ്ടുപോയ സ്വന്തം കാറുണ്ടല്ലോ ആകെ താറുമാറായിട്ട് കിടക്കുന്നുണ്ടായിരിക്കും. ആ ഒരു പ്ലേസിലായിരിക്കും. എടാ ദോങ്ജിനെ നിനക്ക് തരാടാ, നിന്റെ കഥ കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഇവനാണെങ്കിൽ ഓഫീസിലേക്ക് പോകുന്നതും ഈ ഗ്യാപ്പിൽ ദോങ്ജിനാണെങ്കിൽ അതായത് ദേയോങ് സാറിന്റെ ഓഫീസിൽ കയറിയിട്ട് ഈ ഫയൽസ് ഒക്കെ നോക്കുകയാണ് കേട്ടോ. നൈസായിട്ട് ആ ഒരു കാറിന്റെ ഫോട്ടോ കാണുന്നതും ഇവൻ നൈസായിട്ട് അത് ചൂണ്ടുന്നുണ്ട്. ആ ടൈമിൽ അങ്ങോട്ട് വരുന്ന മൻസിക്കാണെങ്കിൽ എടാ നീ എന്തായി കാണിക്കുന്നത്, നിനക്ക് കിട്ടിയതൊന്നും പോരെന്ന് പറഞ്ഞ് സംസാരിക്കുന്ന ടൈമിലാണ് ദേയോങ്ങും മറ്റും അങ്ങോട്ട് വരുന്നതും. ഇവരാണെങ്കിൽ നൈസായിട്ട് ആ മീറ്റിംഗ് ഇവിടെയെല്ലാം നടക്കുന്നേ മുകളിലാന്നൊക്കെ പറഞ്ഞ് അങ്ങ് സ്കൂട്ട് അടിക്കുന്നുണ്ട്. ദേയോങ്ങിനാണെങ്കിലും കാര്യമായിട്ട് എന്തോ ഡൗട്ട് അടിക്കുന്നുണ്ട്. ദേയോങ് ആണെങ്കിലും ഈ കാർ എന്നെ ഇടിച്ചത്, ഈ കാറ് കുറേ മുന്നേ കളവ് പോയിട്ടുണ്ടെന്ന് പറഞ്ഞൊരു കംപ്ലൈൻ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ കാറും ഈ ഗോൾഡൻ ബണ്ണിയും തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ടെന്ന് എന്നൊക്കെ പറഞ്ഞ് ഇവനങ്ങ് സംസാരിക്കുന്നതും എടാ ഈ കാറ് തന്നെ ഇടിച്ചെന്നൊരു ഉറപ്പുമില്ലല്ലോ, CCTV footage പോലും ഉണ്ടായിരുന്നില്ല. സോ ഈ വള്ളിക്കെട്ടൊന്നും പിടിക്കാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ ഞാൻ എന്തായാലും കണ്ടുപിടിക്കുന്നൊക്കെയാണ് കേട്ടോ ദോങ്ജിൻ അവിടെ പറയുന്നത്. എടാ നിനക്ക് കിട്ടിയതൊന്നും പോരെ, ഇനി ഒരു ഡിസിപ്ലിൻ ആക്ഷൻ കിട്ടാൻ എനിക്ക് വയ്യ എന്നൊക്കെ പറയുന്ന മനസ്സിക്കിനെ അവിടെ കാണിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ഈ ഗോൾഡൻ ബണ്ണി ഉണ്ടല്ലോ, ആള് നൈസായിട്ട് കപ്പലിൽ രാജ്യം വിടാൻ നോക്കുന്ന ടൈമിലാണ് ഇയാൾക്കൊരു കോള് വരുന്നതും ഈ കോള് ചെയ്യുന്നത് ദോങ്ജിന് നേരത്തെ ഇടിച്ച ആളായിരിക്കും കേട്ടോ. ഇവർ തമ്മിൽ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. സോ നാട് വിടാന്നുള്ള ഒരു പ്ലാൻ അവിടെ മാറ്റിയാണ്. ഹനയാണെങ്കിൽ ഓഫീസിലെത്തുന്ന ടൈമിൽ കൊളീഗ് ആണെങ്കിൽ ഒരു പണി ഇവൾക്കിട്ട് കൊടുക്കുന്നുണ്ട്. അതായത് നേരത്തെ ഹിറ്റ് ആൻഡ് റണ്ണിൽ ആക്സിഡന്റ് പറ്റി ദോങ്ജിൻ ഹോസ്പിറ്റലിൽ എത്തിച്ചല്ലോ. സോ ആ വിക്ടിമിന്റെ ഡോക്യുമെന്റ്സ് അതുപോലെ അയാളുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ തന്നെ അയാളുടെ റിലേറ്റീവ്സിന്റെ കയ്യിൽ ഭദ്രമായിട്ട് ഏൽപ്പിക്കണമെന്ന് പറഞ്ഞ് ഹനക്കിട്ടൊരു പണി കൊടുക്കുന്നുണ്ട്. ഇവളാണെങ്കിലും ഇത് ഏൽപ്പിക്കാൻ വരുന്ന ടൈമിലാണ് അയാൾ മരിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കേട്ടോ. സോ അപ്പോൾ ആ ടൈമിൽ ഇതൊന്നും കൊടുക്കാൻ പറ്റത്തില്ലല്ലോ, പിന്നീട് ഒരു ദിവസം ആവട്ടെ എന്ന് ഇവള് വിചാരിക്കുന്നുണ്ട്. അവിടെ ഓൾറെഡി ഉണ്ടായിരുന്ന ദോങ്ജിനാണെങ്കിൽ ഒരു കോള് വന്ന് ഇറങ്ങി ഓടുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ കിം ആണെങ്കിലും അതായത് ബണ്ണിയെ പിടിക്കാൻ വേണ്ടി ഇവർ പോയ ആ ഒരു വീഡിയോ ഒക്കെ ഇരുന്ന് അങ്ങ് വാച്ച് ചെയ്യുന്നതും എന്തോ ഒരു ക്ലൂ ഇവനും കിട്ടുന്നുണ്ട്. ദോങ്ജിനാണെങ്കിലും മൻസിക്കിനെ വിളിച്ചിട്ട് അതായത് എന്റെ കാറ് കൊണ്ടുപോയത് ആരാണെന്ന് മനസ്സിലായി, എനിക്കൊരു ക്ലൂ കിട്ടിയിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് പോവാന്നൊക്കെ പറഞ്ഞ് അഡ്രസ്സ് പറഞ്ഞു കൊടുക്കുന്നതും വേഗം അങ്ങോട്ട് വരാൻ പറയുമ്പോൾ ഇവനാണെങ്കിൽ ദേഷ്യത്തിൽ അല്ല ഇതിപ്പോൾ ഞാനാണോ സാറ് അതോ അവനാണോ സാറ്, ഇവൻ ആരാ എന്നോട് ഓർഡർ ചെയ്യാന്നൊക്കെ പറഞ്ഞ് ചൂടാകുന്ന ടൈമിലാണ് അങ്ങോട്ട് കിം എത്തുന്നത് കേട്ടോ. കിം ആണെങ്കിലും മൻസിക്കിനോട് അതായത് ഗോൾഡൻ ബണ്ണിയുടെ കേസ് നിങ്ങളാണല്ലോ ഇപ്പം അന്വേഷിക്കുന്നത്, ഒരു സ്ട്രേഞ്ച് ആയിട്ടുള്ള കാര്യം കണ്ടു എന്നൊക്കെ പറയുമ്പോൾ അതായത് ഇവർ ഈ ഗോൾഡൻ ബണ്ണിയെ പിടിക്കാൻ പോകുന്ന ടൈമിൽ അവിടെ ഒരു സ്ഫോടനം നടക്കുന്നുണ്ടല്ലോ. സോ അത് നടക്കുന്നതിന് 5 മിനിറ്റ് മുന്നേ തന്നെ ഈ ഒരു കാര്യം ഫയർഫോഴ്സിലേക്ക് കോള് പോയിട്ടുണ്ട്. അതായത് ഇത് ഓൾറെഡി പ്ലാൻ ചെയ്തതാണ്, ഇവരിങ്ങനെ അന്വേഷിക്കാൻ വരുന്നുണ്ടെന്നുള്ളൊരു ഇൻഫർമേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. സോ എവിടെയൊക്കെ വെച്ചിട്ട് ഇത് ലീക്ക് ഔട്ട് ആയിട്ടുണ്ടല്ലേ എന്നാണ് മൻസിക്ക് കിമ്മിനോട് അവിടെ ചോദിക്കുന്നത്. ആ പക്ഷേ എവിടെ ലീക്ക് ആയെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞ് ഇവർ സംസാരിക്കുന്നതും അല്ല ബണ്ണിയുടെ കേസിൽ ഇപ്പോൾ നിങ്ങളുണ്ടല്ലോ, ലീജിൻ എന്നുള്ള പേര് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന ടൈമിലാണ് മൻസിക്ക് ആലോചിക്കുന്നത്. ദോങ്ജിൻ വണ്ടി ഇടിച്ചു എന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ എത്തിച്ച അതേ ആളുടെ പേര് ലീജിൻ എന്നാണ്, അയാൾ കസ്റ്റംസിലാണ് വർക്ക് ചെയ്യുന്നത്.
സോ അയാൾ കുറച്ചു മുന്നേ മരിച്ചു എന്നൊക്കെ കിമ്മിനോട് പറയുന്നതും ചെ കഷ്ടായി പോയി എന്നൊക്കെയാണ് കേട്ടോ കിം അവിടെ പറയുന്നത്. ആ ടൈമിലാണ് അതായത് നേരത്തെ ദോജിൻ ഈ മെഡലൊക്കെ പണയം വെച്ചില്ലേ, ആ ഷോപ്പിലെ ആൾ മൻസിക്കിനെ വിളിക്കുന്നതും ഗോൾഡൻ ബണിയെ പറ്റിയിട്ട് അന്വേഷിക്കാൻ ഇയാളോടൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ ഒരു ഏരിയയിലൊക്കെയുള്ള ആളല്ലേ, സോ അയാളുടെ ഒരു ചെറിയ ഇൻഫർമേഷൻ കിട്ടി അയാൾ ഇന്ന സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞ് അഡ്രസ്സ് പറഞ്ഞു കൊടുക്കുമ്പോൾ നേരത്തെ കോൾ ചെയ്തിട്ട് ദോങ്ജിൻ പറഞ്ഞ അതേ അഡ്രസ്സ് തന്നെയായിരിക്കും. എന്തോ പന്തികേടുണ്ടല്ലോ എന്ന് വിചാരിക്കുന്ന മൻസിക്കാണെങ്കിൽ അപ്പോൾ തന്നെ അവിടെ നിന്ന് ഓടുന്നതും കിം ആണെങ്കിലും ഓഫീസിലേക്ക് വിളിച്ചിട്ട് ലീജിന്റെ ഡോക്യുമെന്റ്സ് ഒക്കെ ആരുടെ കയ്യിലാണ് കൊടുത്തു വിട്ടിരിക്കുന്നതെന്ന് അവിടെ ചോദിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ വീട്ടിലെത്തുന്ന ഹനയാണെങ്കിൽ കുളിച്ച് ഫ്രഷ് ആകുന്നതും ഇതേ ടൈമിൽ കിമ്മ് വിളിക്കുന്നുണ്ട്. പക്ഷെ ഇവൾ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല കേട്ടോ. പിന്നീട് ഇവൾ സെറ്റായിട്ട് പുറത്തേക്ക് വരുന്ന ടൈമിലാണ് കസ്റ്റംസിൽ നിന്ന് വരുന്നതാണെന്നും ലീജിൻ സാറിന്റെ ഡോക്യുമെന്റ്സ് ഒക്കെ നിങ്ങളുടെ കയ്യിലാണല്ലേ, കുറച്ച് ഡോക്യുമെന്റ്സ് ഞങ്ങളുടെ ആളുടെ കയ്യിൽ പെട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഇവൾ നൈസായിട്ട് ഡോർ ഓപ്പൺ ആക്കാൻ പോകുന്നുണ്ടെന്ന് ഡോർ ഓപ്പൺ ആക്കുമ്പോഴേക്കും അതൊരു ട്രാപ്പായിരിക്കും. ഈ ഡോക്യുമെന്റ്സ് ഒക്കെ അടിച്ചു മാറ്റാൻ വന്ന ആളുകളായിരിക്കും. ഇവളാണെങ്കിൽ ഈ കത്തിയും മറ്റും കണ്ട് ശരിക്കും പേടിക്കുന്നുണ്ട്. അപ്പം തന്നെ അപ്സ്റ്റെയറിലേക്ക് ഓടുകയാണ്. ദോങ്ജിനാണെങ്കിൽ ഈ അഡ്രസ്സൊക്കെ തപ്പി അവിടേക്ക് എത്തുന്നതും ഒരു ഗോഡൗൺ ആയിരിക്കും. ഇവൻ അങ്ങോട്ട് കടക്കുമ്പോഴേക്കും ആ ഡോറൊക്കെ അങ്ങ് ക്ലോസ് ആവുകയാണ്. ഇവന് കാര്യം മനസ്സിലാകുന്നുണ്ട്. ഇവനാണെങ്കിൽ ബാൻഡേജൊക്കെ എടുത്ത് കയ്യിലൊക്കെ ഇങ്ങനെ ചുറ്റുന്നതും ഇതേ ടൈമിൽ മനസ്സിൽ ഓടി എത്തുന്നത് ദേയോങ്ങിന്റെ അടുത്തേക്കായിരിക്കും. ഇവിടെ ഇപ്പോൾ ബാക്കപ്പായിട്ട് ആരും ഇല്ലാത്തത് കൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണം, ദോജിൻ ഒരു അപകടത്തിൽ പെട്ടിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ദേയോങ് ആണെങ്കിൽ അല്ല, എന്റെ ഓഫീസിൽ നിന്നൊരു ഫയൽ മുക്കിക്കഴിഞ്ഞാൽ ഞാൻ അറിയത്തില്ലെന്ന് വിചാരിച്ചു അല്ലേ, എനിക്ക് സംഭവം മനസ്സിലായി എന്നൊക്കെ പറയുമ്പോൾ അതിനെപ്പറ്റി സംസാരിക്കാൻ ടൈമില്ല, ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെ പറയുന്ന മൻസിക്കിനോട് ശരി ഈ റിങ്ങിൽ എന്നെ തോൽപ്പിക്കുകയാണെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞ റിങ്ങിലേക്ക് മൻസിക്കിനെ വലിച്ചിടുന്നുണ്ട്. ഇവളാണെങ്കിലും അപ്സ്റ്റെയറിലേക്ക് പോയിട്ട് അവിടെ ഓൾറെഡി ഇവൾ യൂസ് ചെയ്യുന്ന ഗണ്ണൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ, അതാണ് സെറ്റാക്കുന്നത്. ഇതേ ടൈമിൽ കിമ്മ് തിരക്കിട്ട് വരുന്ന ടൈമിലാണ് കുറേ കാറൊക്കെ വന്ന് ഇവനെ ബ്ലോക്ക് ആക്കുന്നതും. അതായത് നേരത്തെ ഒരു ഓഫീസറായിട്ടൊരു സീൻ ഉണ്ടായിരുന്നില്ലേ, ആ ആള് വിട്ട് ഗുണ്ടകളായിരിക്കും കേട്ടോ. ആ ടൈമിൽ ട്രാഫിക്കിലുള്ള ജയഹോങ് ആണെങ്കിൽ ഈ ഒരു സീനൊക്കെ കാണുന്നുണ്ട്. ഇവൻ എപ്പോഴും ചേസ് ചെയ്യാറുള്ള ആ ഒരു റെഡ് പോളിഷ് ആയിട്ടുള്ള കാർ ഉണ്ടായിരിക്കില്ല, നേരത്തെ കുട്ടീനൊക്കെ ഇടിക്കാൻ വന്ന കാറ്, ആ ഒരു കാറിനെ അവിടെ കാണുന്നുണ്ട്. ദോങ്ജിനെ വിളിച്ചു വരുത്തുന്നത് മറ്റാരും ആയിരിക്കില്ല, ഈ ഗോൾഡൻ ബണ്ണിയും പിന്നെ ഒരു സിൽവർ ബണ്ണി ഉണ്ടായിരിക്കും കേട്ടോ. അതായത് അയാളുടെ മുന്നത്തെ പല്ല് കെട്ടിയത് സിൽവർ കൊണ്ടായിരിക്കും. ഈ ബണ്ണിയാണെങ്കിലും അല്ല, മര്യാദയ്ക്ക് പോകാൻ നിൽക്കുന്ന ഞങ്ങളായിരുന്നു, പക്ഷെ നിന്റെ ഒരു പണി കിട്ടി, അല്ലടാ ഇത്രയ്ക്കും അസ്വസ്ഥത ഉണ്ടാക്കാൻ മാത്രം നീ ആരാ എന്നൊക്കെ ചോദിക്കുമ്പോൾ ദോങ്ജിനാണെങ്കിലും ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ് ആണ് അവിടെ ചോദിക്കുന്നത്. ഇത് കേട്ടിട്ട് ചിരി വരുന്ന ബണ്ണിയാണെങ്കിൽ നീ ശരിക്കും ഒരു പൊട്ടനാട്ടോ, ഇങ്ങനെ ചോദിച്ചാൽ ഞങ്ങൾ മൊത്തത്തിൽ അങ്ങ് പറഞ്ഞു തരുന്നാണ് വിചാരിച്ചേ, ആ നടന്നത് തന്നെ എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ ഈ പല്ല് കൊണ്ടിങ്ങനെ കോപ്രായൊക്കെ കാണിക്കുമ്പോൾ ഇത് കാണുമ്പോൾ ദോങ്ജിനങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ഈ മുന്നത്തെ പല്ല് കാണുമ്പോഴേ അങ്ങ് ഇടിച്ച് തകർക്കാൻ തോന്നുന്നുണ്ടെന്ന് പറയുന്നതും പിന്നീട് അവിടെ അങ്ങ് ഇടി തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ ഗുണ്ടകളുടെ അടുത്ത് നിന്ന് ഓടുന്ന കിമ്മാണെങ്കിൽ പെട്ടെന്ന് ഓട്ടം നിർത്തിയിട്ട് ഇവന്റെ കയ്യിലൊരു സ്റ്റിക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും. ഇവൻ ഒളിമ്പിക്സിൽ ഫെൻസിങ്ങിലൊക്കെയാണ് കേട്ടോ മത്സരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റിക്ക് കൊണ്ട് എല്ലാവരും നന്നായി തന്നെ അടിച്ചു വീഴ്ത്തുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഒരു അടിയുടെ പൂരം തന്നെയായിരിക്കും കേട്ടോ. ഈ ടൈമിൽ ട്രാഫിക്കിന്റെ അവിടെയുള്ള ജയഹോങ്ങിന്റെ അടുത്തേക്ക് ആ ഒരു കാറുണ്ടല്ലോ, അത് സ്പീഡിൽ വരുന്നതും ജേഹോങ് ഓടുന്നതൊക്കെ ആയിട്ടുള്ളൊരു സീൻ കാണിക്കുന്നുണ്ട്. മൻസിക്കാണെങ്കിലോ ഈ ദേയോങ്ങിന്റെ കൈ പിടിച്ചങ്ങ് തിരിക്കുന്നതും അങ്ങ് മലർത്തി അടിക്കുന്നുണ്ട് കേട്ടോ. ആള് നല്ലൊരു റെസ്ലർ ആണല്ലോ. ഹനയാണെങ്കിലോ അത്യാവശ്യം നന്നായി തന്നെ ഷൂട്ട് ചെയ്യുന്നതും അതിനുശേഷം കത്തിയായിട്ട് ഇവളുടെ അടുത്തേക്ക് ആളുകൾ വരുമ്പോൾ ആ കത്തി ഉപയോഗിച്ചും ഇവള് തിരിച്ച് ഫൈറ്റ് ചെയ്യുന്ന ഒരു സീനൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. ഈ പേടിച്ചോടിയ ജയഹോങ് എന്ന് പറഞ്ഞല്ലോ, ആളാണെങ്കിൽ ആ ഓട്ടം അങ്ങ് നിർത്തിയിട്ട് അവിടെ ഒരു ഇരുമ്പിന്റെ ഒരു പ്ലേറ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അത്യാവശ്യം വെയിറ്റ് ഉള്ള സാധനമാണ്. അതെടുത്ത് ഈ കാറിന്റെ നേരെ അങ്ങ് എറിയാണ്. കാർ അങ്ങ് പൊട്ടി പാളീസാകുന്നുണ്ട് കേട്ടോ. ആള് ഷോർട്ട് പുട്ടിലെ വിന്നർ ആയിരുന്നു എന്ന് ആലോചിക്കണം. എന്തായാലും ദോങ്ജുവിന്റെ ഒരു വോയിസ് ക്ലിപ്പിലൂടെയാണ് കേട്ടോ എപ്പിസോഡ് അവസാനിക്കുന്നത്. ലൈറ്റ്സ് ഒക്കെ ഓഫ് ആക്കിയിട്ട് റിങ്ങിലേക്ക് കയറി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഹൃദയം പിന്നെ മിടിക്കുന്നത് വളരെ ഫാസ്റ്റിലും ഞങ്ങളുടെ നെഞ്ചൊക്കെ എരിയായിരിക്കും. ഞങ്ങൾക്ക് തൊട്ട് ഓപ്പോണന്റായി നിൽക്കുന്ന ആളെ അടിച്ചു വീഴ്ത്തണം എന്നുള്ള ചിന്ത മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ഒരിക്കൽ ഹീറോ ആയിരുന്ന ആളുകളെ എപ്പോഴും ഹീറോസ് തന്നെയായിരിക്കുമെന്ന ഒരു നല്ല നോട്ടോട് കൂടിയിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.